വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്ക് തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഭരണിക്കാവിൽ സ്വീകരണം നൽകും. ജനുവരി ഇരുപത്തി ഒൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന യാത്ര പതിമൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സംരംഭകരുടെ പ്രതിഷേധ സംഗമത്തോടെ സമാപിക്കും. പതിമൂന്നിന് സംസ്ഥാനത്ത് ഏകോപന സമിതി കടകൾ അടച്ച് പണിമുടക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയ്ക്കാണ് തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്നിന് ഭരണിക്കാവിൽ സ്വീകരണം നൽകുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര പതിമൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ സംരംഭകരുടെ പ്രതിഷേധ സംഗമത്തോടെ സമാപിക്കും. ഭരണിക്കാവിൽ സ്വീകരണം നൽകാനുള്ള ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു.
ചെറുകിട വ്യാപാര മേഖലയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര നയിക്കുന്ന കേരള സംരക്ഷണ ജാഥ നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ഭരണിക്കാവിൽ എത്തിച്ചേരുകയാണ്. പ്രസ്തുത ജാഥയ്ക്ക് ഭരണിക്കാവിൽ നൂറുകണക്കിന് വനിതാ പ്രതിനിധികളടക്കം ആയിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ ഊഷ്മളമായ വരവേൽപ്പ് നൽകുകയാണ്.
News bureau, Sasthamkotta.